എല്ലാവരും ഷിംജിതയ്ക്ക് എതിരെയാണ്. അതായത് Malayali കൾ മുഴുവനും ഷിംജിതയ്ക്ക് എതിരെയാണ്. അതുകൊണ്ട് ഞാൻ ഷിംജിതയുടെ കൂടെ നിൽക്കുന്നു. ഇമോഷൻ എന്ന് പറയുന്ന ഒരു സാധനം അത് സ്ത്രീകൾക്ക് മാത്രമാണെന്നാണ്.
എന്നാണ്.
എന്നാൽ അത് തെറ്റാണ്. ഈ സ്ത്രീക്ക് എങ്ങനെ ദീപകിന്റെ അച്ഛനെ കുറിച്ച് ഇതുപോലെ സംസാരിക്കാൻ സാധിക്കുന്നു? ദീപക് എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടപ്പോൾ, അല്ല ആത്മഹത്യ ചെയ്തപ്പോൾ അവരുടെ പാരൻസ്, അമ്മ മാത്രമല്ല അച്ഛനും പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ നമ്മൾ Malayali കൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ സ്ത്രീ കണ്ടിട്ടുള്ളത് വേറെ ചിലതാണെന്നാണ് അവർ പറയുന്നത്. കേട്ടു നോക്കാം.
ദീപക്കിന്റെ അമ്മേന്റെ വിഷമം മനസ്സിലാക്കാൻ പറ്റും. അച്ഛന്റെ സ്പേസ്, അതായത് അച്ഛന്റെ നാണക്കേടുള്ള വിഷമമുള്ള ഫേസുകളാണ് എനിക്ക് കാണാൻ പറ്റില്ല. അച്ഛൻ പൊട്ടിക്കരയുന്ന അങ്ങനത്തെ ഒരു സ്പേസ് അല്ല. അച്ഛനെ അറിയാവുന്നവരെ എനിക്ക് തോന്നി, ചിലപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, എന്റെ മോനെ അങ്ങനെ ചെയ്ത് കാണും, ഇങ്ങനത്തെ ഒരു ഫീൽ.
എങ്ങനെ ഇതുപോലെ ആ അച്ഛനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നു? ഒരേ ഒരു മകൻ മരണപ്പെട്ടിട്ട് ആ ഒരു വ്യക്തിയെ കുറിച്ചാണ് ഇവർ ഈ സംസാരിക്കുന്നത്. ഈ ഫേക്ക് ഫെമിനിസ്റ്റുകൾ അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത്, അവർ ഇപ്പോ ഈ സ്ത്രീ പറഞ്ഞിട്ടുള്ളത് അമ്മയുടെ സങ്കടം അവർക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്, പക്ഷെ അച്ഛന്റെ സങ്കടം കണ്ടിട്ടില്ല. അച്ഛൻ ഒരു നാണക്കെട്ട ഒരു ഫേസാണ് കണ്ടിട്ടുള്ളത് എന്നാണ് ഇവർ പറയുന്നത്. ഈ ഫേക്ക് ഫെമിനിസ്റ്റുകൾ വിചാരിക്കുന്നത് ഈ ഇമോഷൻ എന്ന് പറയുന്ന ഒരു സാധനം അത് സ്ത്രീകൾക്ക് മാത്രമാണെന്നാണ്. എന്നാൽ അത് തെറ്റാണ്. ഈ ഇമോഷൻ എന്ന് പറയുന്ന സാധനം സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കും ഈ ഇമോഷൻ ഉണ്ട്. ആ ഒരു ഇമോഷന്റെ പേരിലാണ് ആ വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. എന്തിന്റെ പേരിലാണ് ഇവർ ഷിംജിതയെ വീണ്ടും വീണ്ടും ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? റിമാൻഡ് റിപ്പോർട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റിമാൻഡ് റിപ്പോർട്ടിൽ CCTV ദൃശ്യം പരിശോധിച്ചപ്പോഴും അതുപോലെ ഷിംജിതയുടെ മൊബൈൽ ഫോണിലെ 7ഓളം വീഡിയോസ് ചെക്ക് ചെയ്തപ്പോഴും പോലീസുകാർക്ക് ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അസ്വാഭാവികമായിട്ടുള്ള യാതൊന്നും അതിലൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് റിമാൻഡ് റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത് ഇതിലൊന്നും ഒന്നുമില്ല. CCTVയിലായിരുന്നാലും ശരി, അല്ലെങ്കിൽ ഷിംജിത എടുത്തിട്ടുള്ള വീഡിയോസിലായിരുന്നാലും ശരി, ഒന്നുമില്ല. അതുമാത്രമല്ല, 2 ദിവസം മുൻപ് ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. കോടതി പരിഗണിച്ചു, ആ ജാമ്യാപേക്ഷ തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഷിംജിതക്ക് ജാമ്യം നൽകിയിട്ടില്ല. ഒരു വ്യക്തിക്ക് കോടതി ജാമ്യം നൽകാതിരിക്കില്ല. പക്ഷേ ഈ ഒരു കേസിൽ എന്തൊക്കെയോ ഉള്ളത് കൊണ്ടാണ് ഷിംജിതക്ക് കോടതി ജാമ്യം നൽകാതിരുന്നിട്ടുള്ളത്. എന്നിട്ടും ഇവർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. എന്തിനു വേണ്ടി? ഇവരുടെയൊക്കെ ഒരു മനോഭാവം എന്ന് പറയുന്നത്, അതായത് ഫെമിനിസ്റ്റ് അല്ല, ഫേക്ക് ഫെമിനിസ്റ്റ്, അവരുടെ മനോഭാവം എന്ന് പറയുന്നത് സ്ത്രീകൾ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രമാണ് ശരി എന്നൊരു രീതിയിലാണ്. അവർക്ക് മാത്രമാണ് ഇമോഷൻസ് ഉള്ളത്, പുരുഷന്മാർക്ക് ഇമോഷൻസോ അങ്ങനെയുള്ള യാതൊന്നും പുരുഷന്മാർക്കില്ല എന്ന രീതിയിലാണ്. കാരണം ഇവരവിടെ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് സങ്കടം ഉണ്ട്, അത് കണ്ടിട്ടുണ്ടായിരുന്നു, അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ അച്ഛന്റെ സങ്കടം അവരെവിടെയും കണ്ടിട്ടില്ല. അതെന്തേ പുരുഷനിക്ക് അച്ഛനിക്ക് എന്തേ സങ്കടമില്ലേ? സ്വന്തം മകൻ, ഒരേ ഒരു മകൻ മരണപ്പെട്ടിട്ട് ആ വ്യക്തി കരയുന്നത് Malayali കണ്ടിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ണടച്ച് ഇരട്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇവരെ ഞാൻ കാണുന്നത് ഈ ദീപക് ഇഷ്യൂവിന് ശേഷമാണ്. അതുവരെ ഇവരെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ചിലപ്പോൾ ഞാൻ കാണാനായിട്ടായിരിക്കും, മേ ബി ഉണ്ടാവുമായിരിക്കും, കണ്ട ആളുകൾ ഉണ്ടാവും. പക്ഷേ ഞാൻ കാണുന്നത് ദീപകിന്റെ മരണത്തിന് ശേഷമാണ്. ഒന്ന് രണ്ട് ഇന്റർവ്യൂ, ഒരു മൂന്നാമത്തെ ഇന്റർവ്യൂ നാലാമത്തെ ഇന്റർവ്യൂ മറ്റാണ് ഈ കാണുന്നത്. ഇതിന് മുൻപുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ന്യായീകരിക്കണം, ന്യായം ആരുടെ ഭാഗത്താണോ അവരെ ന്യായീകരിക്കണം. പക്ഷേ ഇവർ പറഞ്ഞിട്ടുള്ളത് ഷിംജിതയെ ന്യായീകരിക്കാനുള്ള ഒരു കാരണമായിട്ട് ഈ ഒരു സ്ത്രീ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും ഷിംജിതയ്ക്ക് എതിരെയാണ്, അതായത് Malayali മുഴുവനും ഷിംജിതയ്ക്ക് എതിരെയാണ്, അതുകൊണ്ട് ഞാൻ ഷിംജിതയുടെ കൂടെ നിൽക്കുന്നു എന്നാണ് ഒരു ഇന്റർവ്യൂവിൽ ഇതേ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ എന്ത് കാരണത്താലാണ് ന്യായീകരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ന്യായീകരിക്കണം, ആരുടെ ഭാഗത്താണോ ന്യായം അവരെ ന്യായീകരിക്കണം. അല്ലാതെ അവിടെ ഒരു സ്ത്രീയാണ് നിൽക്കുന്നത്, പ്രതിപക്ഷത്ത് അല്ലെങ്കിൽ പ്രതിയായിട്ട് നിൽക്കുന്നത് ഒരു പുരുഷനാണ്, അപ്പോൾ സ്ത്രീന്റെ അടുത്തായിരിക്കും ന്യായം എന്ന് കരുതിയിട്ടല്ല നിൽക്കേണ്ടത്. തെളിവുകൾ നോക്കണം, ആരടുത്താണ് തെറ്റ്, ആരടുത്താണ് ന്യായം, ആ ന്യായം ആരടുത്താണോ അവരുടെ കൂടെ നിൽക്കണം. അല്ലാതെ അതൊരു സ്ത്രീയാണ് അപ്പൊ അവരുടെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ എല്ലാവരും അവരെയാണ് കല്ലെറിയുന്നത് അതുകൊണ്ട് അവരെ കൂടെ നിൽക്കാം എന്നല്ല. ന്യായം ആരുടെ ഭാഗത്താണോ അവിടെ നിൽക്കണം. ഇവിടെ കോടതി അടക്കം ഇപ്പോൾ ഷിംജിതക്ക് ജാമ്യാപേക്ഷ തള്ളിയപ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ് അവരെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊരു കാര്യം. അപ്പോൾ വീണ്ടും വീണ്ടും അവരെ വെളുപ്പിക്കാൻ ശ്രമിക്കാതെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കും. കാരണം ഈ കേസ് ഇപ്പോൾ കോടതിയിലെത്തി, ഇനി തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. ഈ ഒരു വിഷയത്തിൽ ഇനി വീഡിയോ ചെയ്യില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ, ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഇന്റർവ്യൂ കണ്ടപ്പോൾ രണ്ട് പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം ഇത് കോടതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസാണ്. അപ്പോൾ അത് കോടതി ഇനി തീരുമാനിച്ചോട്ടെ. കാരണം ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒരുപാട് ജെന്യുവിൻ കേസസ് ഉണ്ട്. അതായത് വുമൻസ് ബസ്സിൽ നിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, ജെന്യുവിൻ ആയിട്ടുള്ള ഒരുപാട് കേസസ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഡിസ്കഷൻസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾക്ക്, അതായത് ജെന്യുവിൻ ആയിട്ടുള്ള കേസസ് വരുന്ന ആളുകൾക്ക് ഇനി ഒരു കേസ് കൊടുക്കാൻ അല്ലെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നതിനെ കുറിച്ച് എനിക്ക് അതിൽ അഭിപ്രായമില്ല കേട്ടോ. കാരണം അത് നല്ലൊരു കാര്യമല്ല. ആദ്യം പോലീസിൽ ഏൽപ്പിക്കുക, അതായത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുക. അതിനുശേഷം അവസാനം ലാസ്റ്റ് റിസോർട്ടായിട്ട്, കാരണം വേറെ ഒരു മാർഗവുമില്ല, അതായത് പോലീസിൽ കൊടുത്തിട്ട് കാര്യമുണ്ടാകുന്നില്ല, ഉപകാരമുണ്ടാകുന്നില്ല, നമുക്ക് വേണ്ടിയിട്ടുള്ള നീതി അവിടുന്ന് ലഭിക്കുന്നില്ല എന്ന ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ, കാരണം പോലീസ് എന്ന് പറയുന്നത് വേറെ ഒരു പോലീസ് സ്റ്റേഷനല്ല, അതിന്റെ മുകളിലും അതോറിറ്റീസ് ഉണ്ട്, അവിടെയും പോയി അപ്രോച്ച് ചെയ്ത് നോക്കുക. എന്നിട്ടും നമുക്ക് ഒരു അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് വരുന്നില്ലെങ്കിൽ മാത്രം ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുക. അല്ലാതെ വീഡിയോ എടുത്ത് സ്പോട്ടിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോവാതെ നേരെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് അതിനോട് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.